പിന്നെ മൂന്നാമത്തെ ട്രേഡ് ഇതുവരെ ട്രേഡ് എടുക്കാത്ത അതിലാണ്, മറ്റേ ക്രൂഡിലാണ് ഫസ്റ്റ് എന്റെ ഫസ്റ്റത്തെ ട്രേഡ് അവിടെ അതാണ് ക്രൂഡിൽ. അത് TP അടിക്കുകയും ചെയ്തു. ഒരു ഹാപ്പിനെസ് ഉണ്ട്. ഇപ്പൊ ടോട്ടലി ഒരു ലോസ് ആണെങ്കിലും ഫസ്റ്റ് TP അടിച്ച സന്തോഷമുണ്ട്.
ഒരു
ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു TP അടിക്കണത് തന്നെ. കാരണം മാനുവൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകാനുള്ള ഞാൻ TP വരെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
വെയിറ്റ് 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 ചെയ്ത് പേടിച്ച സന്തോഷമുണ്ടല്ലോ അല്ലേ? രക്ഷപ്പെടും, രക്ഷപ്പെടും.
ഉണ്ട് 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 ഉണ്ട്. ഞാന് ആ സമയത്ത്.
അങ്ങനെ തന്നെ പഠിക്കുക. അരുൺ, എങ്ങനെ ഉണ്ടായിരുന്നു മാർക്കറ്റ്?
Hello sir.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, എങ്ങനെയുണ്ട്?
ആദ്യമായിട്ട് ഒരു ട്രേഡ് എടുത്തപ്പോ കൈ വറച്ചു.
അപ്പൊ ഇത്ര കാലം കൈവറിച്ചില്ലേ?
ഇല്ല ഇല്ല, ഇത്ര നാൾ നമ്മൾ തോന്നിയത് എടുക്കല്ലായിരുന്നു, ഒരു വിഷയമല്ലായിരുന്നു.
ഇപ്പഴേ കൈവറിച്ചല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും സത്യം. അത് പിന്നെ വെച്ചാല് നമ്മള് സ്ക്രീൻഷോട്ട് എടുക്കണോ ഇത് എടുക്കണോ ആകെ ഒരു തപ്പിപ്പഴാ ഫസ്റ്റ് ചെയ്യുന്നതിന്റെ.
എന്നിട്ട് ഉം,
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ സാർ ഇപ്പൊ പറഞ്ഞ സെയിം മിസ്റ്റേക്ക് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് മുമ്പ് പറഞ്ഞ സെയിം സംഭവം.
ഉം. അല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ ഇത്തിരി പിടുത്തം കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
അത് ഹൈ ടൈം.
ഞാൻ പഴയ ആളുകളെ പറ, പുതിയ ആളുകൾക്ക് ചിലപ്പോൾ ഒന്ന് ശരിയാവാണ്ടാവും.
ആ
പക്ഷെ പഴയ ആളുകൾ ചെയ്യാൻ
ആ അതെ അതെ, ടൈം ഫ്രെയിം നോക്കാത്തൊരു ചെറിയ മിസ്റ്റേക്ക്. പക്ഷെ വരച്ച് വെച്ചാലൊക്കെ അതിൽ കറക്റ്റ് ആണ്. ടൈം ഫ്രെയിം കേട്ടിടുമ്പോ അതിൽ അതിനകത്ത് കിടക്കുന്നുണ്ട്, കറക്റ്റാ പക്കയായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ ചെറിയ ടൈം ഫ്രെയിം ഇട്ടിട്ട് നോക്കിയിരുന്നതിന്റെ ഒരു മിസ്റ്റേക്കിൽ നമുക്ക് മിസ്സായി പോയി. കാരണം വരച്ചതെല്ലാം കൂടിയിട്ടേ.
അങ്ങനെ ചെറിയ ടൈം ഫ്രെയിമിൽ വേറെ കാര്യമുണ്ട് കേട്ടോ. അതില് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ പറഞ്ഞതൊന്നല്ല, വേറെ ഉണ്ട്. ഓ കേട്ടോ, പറഞ്ഞോളൂ.
ആ ഓക്കെ, മിസ്സിങ് സംഭവിച്ചിട്ടുണ്ട്. ഇല്ല, അപ്പൊ ഞാനിപ്പോ സാറ് പറഞ്ഞ ആ മിസ്സിങ് വന്ന ട്രേഡ് നോക്കിയിരിക്കണതിന്റെ ഇടയിൽ ഞാൻ വേറെ ഒരെണ്ണം ഒപ്പിച്ചു. അതെനിക്ക് ഫസ്റ്റ് SL അടിച്ചു. അത് ട്രേഡ് എടുത്ത് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും SL അടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ ഇതെടുത്ത് ഞാൻ TP അടിക്കുന്നു വിചാരിച്ചു, പക്ഷെ നടന്നില്ല. ഇപ്പൊ ആ ഒരു പ്രശ്ന സംഭവം കറക്റ്റ് ആയിട്ട് വർക്കൗട്ട് ആയതുകൊണ്ട് നേരെ പോയി അത് SL അടിച്ചു. അത് കഴിഞ്ഞിട്ട് ട്രേഡ് ചെറിയൊരു ട്രേഡ് കണ്ടായിരുന്നു, ഒരു 40 പിപ്പിന്റെ 45 പിപ്പിന്റെ. പക്ഷെ അത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, മിസ്സായി പോയി, പുറത്തായിരുന്നു. അതെ അതെ.
ഓക്കെ ഓക്കെ,
അപ്പൊ ഓവറോൾ നോക്കുമ്പോ മാർക്കറ്റ് നല്ല രസമായിട്ട് പോയിട്ടുണ്ട്, പക്ഷെ കിട്ടിയില്ല, മിസ്സായി.
I mean loss ആയിരുന്നു.
ആ അതെ അതെ, തീർച്ചയായിട്ടും സാർ. രണ്ടെണ്ണം എടുത്തിട്ട് രണ്ട് ലോസ് കിട്ടി.
Okay, no issue. Okay okay okay.
Okay sir, okay.
Eldho പറഞ്ഞോ ഇനി? എൽദോ പറഞ്ഞോ.
ഇല്ല, അപ്പൊ എല്ലാവർക്കും അത്യാവശ്യം നല്ലായിരുന്നു എന്നിട്ട് എനിക്ക് അങ്ങനെ നല്ലതായിട്ട് കിട്ടിയില്ല. അത് ട്രേഡ് കിട്ടാത്തോണ്ടായിരിക്കും, എന്താ പറ്റിയെന്ന് അറിയാൻ പാടില്ല.
അതെന്തൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക ആളുകളും ഒരു ഡൗൺ ട്രെൻഡ് എക്സ്പെക്ട് ചെയ്തത് ആരും
അപ്പൊ ചിലപ്പോ അങ്ങനെ ഒരു അതാ വരച്ച് രാവിലെ ഇങ്ങനെ അങ്ങ് കണ്ടു കഴിഞ്ഞപ്പോഴും പിന്നെ നമ്മുടെ മൈൻഡ് നേരെ അങ്ങോട്ട് പോസിറ്റീവ് ആയിരിക്കും വിചാരിച്ചു.
ഞാനവിടുന്ന് കൺഫർമേഷൻ എടുത്തിട്ട് സെല്ല് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ മിക്ക ആളുകളും അവിടുന്ന് ക്യാൻഡിൽ വീണുണ്ടപ്പോൾ കൺഫർമേഷൻ നോക്കാതെ അവർ മിക്ക ആളുകളും അവിടെ ഡൗൺ ട്രെൻഡിലേക്ക് നിന്നു.
ഏതായാലും ഞാൻ എടുത്തില്ല, ഡൗണും എടുത്തില്ല, അപ്പും എടുത്തില്ല. കാരണം അത് സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയില്ല. അത് കാരണം ഒന്നും ട്രേഡ് ഒന്നും അങ്ങനെ അങ്ങ് ഒത്തില്ല. ഞാനും വിചാരിച്ചു പിന്നെ കുറച്ചും കൂടെ ഓക്കെ എന്ന് തോന്നണത്തിലേക്ക് മാത്രം അങ്ങോട്ട് നന്നായിട്ട് നോക്കിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് പിന്നെ മനഃപൂർവ്വം അങ്ങോട്ട് പിന്നെ മാറിയതാ.
അല്ല, കുഴപ്പമില്ല. പക്ഷെ നല്ലൊരു ട്രേഡായിരുന്നു. നിങ്ങളത് ഇടയ്ക്കിട്ടൊന്ന് മാറി നോക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് മാറി നോക്കണം നിങ്ങൾ. അവിടെ ഇപ്പോൾ 1 മിനിറ്റ്.
പക്ഷെ അത് ഒത്തിരി താഴേന്ന് ഫ്രണ്ട് ലൈൻ നമ്മൾ അങ്ങ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അത് അതിന് താഴത്തോട്ട് അങ്ങ് ശ്രദ്ധിച്ചില്ല. അതിന് മേളിൽ വെച്ചിട്ട്
പക്ഷെ വളരെ ക്ലിയർ ആയിട്ട് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ഉണ്ടായിരുന്നു അല്ലേ? അതൊന്നും ശ്രദ്ധിച്ചില്ല നിങ്ങൾ. ക്ലിയർ ആയിട്ട് അതാ ഞാൻ മറ്റേ ക്ലിയർ ആയിട്ട് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ഉണ്ടായിരുന്നത്.
അത്
അപ്പൊ കറക്റ്റ് ക്ലിയർ ആയിട്ട് അതെന്ന് വെച്ചാൽ
കണ്ടില്ല, ആരും ഇട്ടില്ല, അതാണ്. ആരെങ്കിലും ഇട്ടായിരുന്നെങ്കിൽ ഒന്ന് നോക്കിയേനെ. നമ്മളും ഇട്ടില്ല, ആരും ഇട്ടില്ല.
ഞാൻ അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് കുറെ ആൾക്കാർ അതിനൊക്കെ കൗണ്ടർ എടുത്ത് വെച്ചിരിക്കുന്നത്.
എല്ലാരും
ഇങ്ങനെ നോക്കി നിരത്തി കൗണ്ടർ അടിച്ച് കുറെ ആൾക്കാർ എടുത്തിട്ടുണ്ട്, അതിനെ കൗണ്ടർ എടുത്തിട്ടുണ്ട്.
അത് ഒത്തിരി പേര് കണ്ടു.
കുറച്ച് നല്ല
മറ്റേ രണ്ട് ഗ്രൂപ്പിലും മറ്റേ ഗ്രൂപ്പിലും കണ്ടു അത് കൗണ്ടർ ട്രെൻഡ് എടുത്ത.
കൗണ്ടർ ഇട്ടുണ്ട് കുറെ ആളുകൾ എടുത്ത് വെച്ചിരിക്കുന്നുണ്ടോ. ആ കുഴപ്പമില്ല. അതിപ്പോ നമുക്ക് പഠിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ. നമ്മൾ രണ്ട് ടൈം രണ്ട് സ്ഥലത്ത് നോക്കണം. ഓക്കെ, ആൻഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനൊരു ട്രേഡിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് ഞാൻ ക്ലോസ് ചെയ്തിട്ടില്ല, ഈ ട്രേഡ് ഇപ്പോഴും ഇരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഇന്നത്തെ കോട്ടോടുകൂടി സ്റ്റാർട്ട് ചെയ്യാം. എന്നത്തെ പോലെ തന്നെ കോട്ടോടുകൂടി സ്റ്റാർട്ട് ചെയ്യാം. കോട്ട് ഇന്നിപ്പോൾ മാറിയിട്ടുണ്ടായിരുന്നു, അനൗൺസ്മെന്റിൽ ഇട്ടുണ്ടായിരുന്നു. അഷ്റഫൊക്കെയാണ് വിളിക്കണ്ടായത്. ഇതിനൊന്നും വിളിക്കണ്ട കേട്ടോ അഷ്റഫെ. ഞാനത് എനിക്ക് അപ്പം തന്നെ മെസ്സേജ് കിട്ടി, അത് മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഒരുക്കി ഇട്ടത് കൊണ്ടാണ് വീണ്ടും അത് മാറ്റിയെടുക്കാനിരുന്നത്. ഓക്കെ, കോട്ട്, ഇന്നത്തെ കോട്ടിൽ പറയുന്ന self discipline is the ability to say no to your impulses and emotions and ego and say yes to your plan and goals. Self discipline എന്ന് പറയുന്നത് നമ്മുടെ ഒരു കഴിവാണ്. എന്ത് കഴിവാണ്? നോ പറയാനുള്ള കഴിവാണ്. നമുക്കിടെ ഇമോഷൻസിന്റെയും വിചാര വികാരങ്ങളുടെയും അതുപോലെ തന്നെ നമ്മുടെ ഈഗോ, നമ്മുടെ ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ വർക്കാക്കുന്നത് അല്ലെ വർക്കാവുന്ന ഒരു കാര്യമാണ് ഈഗോ. നമ്മുടെ അതിനോടൊക്കെ പറയാനുള്ള ഒരു നോ പറയാനുള്ള കഴിവാണ് എന്ത് പറയുന്നത്, സെൽഫ് ഡിസിപ്ലിൻ. ആൻഡ് അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ പ്ലാൻ ആൻഡ് ഗോൾസിനോട് ഓക്കെ പറയാനും കൂടി അല്ലെങ്കിൽ യെസ് പറയാനും കൂടിയാണ് ഉള്ള കഴിവാണ് ഈ പറഞ്ഞ സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ് എന്നത്തെ പോലെ. ഒരുപക്ഷെ ഇത് ഇന്ന് വായിച്ച് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ വായിച്ച് കഴിയാതെ എന്ത് തന്നെയായാലും ഇതിന്റെ അർത്ഥം മനസ്സിലാകാതെ ഒരുപക്ഷെ കുറെ ആളുകൾക്ക് ഇന്ന് ചിലപ്പോൾ ഇത് എഫക്റ്റ് ആയിട്ടുണ്ടാവും. ആർക്കൊക്കെ എഫക്റ്റ് ആയിട്ടുണ്ടത് ഒന്ന് പറയാൻ പറ്റുമോ? പോസിറ്റീവ് എഫക്റ്റ് തന്നിട്ടുണ്ടാവും ഇത്, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടായിരിക്കും ഇവിടെ. ഒന്ന് പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും ഉണ്ടോന്ന് കൈ പൊന്തിച്ച് പറയാൻ പറ്റുമോ? ശരി, പറയൂ.
കേൾക്കണ്ടോ?
കേൾക്കണ്ടേ, കേൾക്കണ്ടേ.
ഇതിപ്പോ ഈ സെൽഫ് ടെസ്റ്റിന്റെ പ്രശ്നം എല്ലാ ദിവസവും നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ ട്രേഡിൽ മാത്രമല്ല, ഡെയിലി ലൈഫിൽ തന്നെ തന്നെ ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും നമ്മള് ഓവറായി എന്താ പറയുക, റിയാക്ട് ചെയ്യും.
റിയാക്ട് ചെയ്യുന്നൊരു പരിപാടി.
അപ്പൊ പിന്നെ ഇന്നിപ്പോ ഈ കോട്ട് വന്നപ്പോ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു മൊബൈലിൽ വാൾപേപ്പർ ആയിട്ട്.
എടുത്തിട്ട്
അപ്പൊ പിന്നെ ഇന്നൊരു 10 പ്രാവശ്യം എടുത്ത് നോക്കിയിട്ട്.
10 പ്രാവശ്യം എടുത്ത് നോക്കിയല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. കാരണം ശല്ലിക്ക് പിന്നെ ഇതിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കണ്ട, ബാക്കിയുള്ള ആളുകളോട് ഞാൻ അർത്ഥം പറഞ്ഞതാണ്. ഓക്കെ, വേറെ ആരാള്, വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നത്? ഓക്കെ, ആർക്കെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കുറച്ച് പേര്, ഞാനിപ്പോ പറഞ്ഞ ഒന്ന് രണ്ട് പേര് അറ്റ്ലീസ്റ്റ് മാർക്കറ്റിൽ ഇത് പ്രയോഗിച്ചിട്ടുണ്ട്. നിയാസ് ആൻഡ് അരുൺ, നിങ്ങൾക്കിത് ബാധിച്ചിട്ടില്ല ഇന്ന്? അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടോ അത്?
സെൽഫ് ഡിസിപ്ലിൻ നമുക്ക് എന്നെ സംബന്ധിച്ചിട്ട് എന്റെ ഇതില് ഡിസിപ്ലിൻ ആയിട്ടില്ല ശരിക്കും പറയാൻ.
ഓക്കെ
അതുകൊണ്ടാണ് എനിക്കൊരു ആൻസർ കിട്ടാത്തത്.
ഓക്കെ
അത് അതിലോട്ട് പിന്നെ വരണ്ട എനിക്ക് ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ
ഓക്കെ.
Hello sir.
ആ പറഞ്ഞോളൂ അരുൺ.
ആ ഇത് എന്റെ ego and say yes to your plans and goals. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ ആ എൻ്റെ ഒരു ഗോളിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ഒരു സംഭവം ഒപ്പിച്ചായിരുന്നു. ആ ഒരു അതെ, അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാൻ എന്നെ സമ്മതിച്ചില്ല. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഒരു ട്രേഡ് എടുത്ത് കൂട്ടിയിട്ട് അത് ഞാൻ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് ഒരു ട്രേഡ്. അതെ അതെ. ഞാൻ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഒരെണ്ണം ഒരു ലോസ് എനിക്ക് സംഭവിച്ചിരുന്നേ ഉള്ളൂ ഇന്ന്.
ഓക്കെ
അതെ അതെ. Yes.
okay. Niyas and Arun, ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഇത് ഒരിക്കലും സംഭവിക്കില്ല, സെൽഫ് ഡിസിപ്ലിൻ സംഭവിക്കില്ല. ഇപ്പൊ ഷെല്ലി പറഞ്ഞു, ഷെല്ലി കണ്ടില്ലേ, ഷെല്ലി മാസങ്ങളോളായിട്ട്, മാസങ്ങൾ ഒരു വർഷത്തോളമായി ഷെല്ലി നമ്മളോടൊപ്പം ഉണ്ട്. ഷെല്ലി പറഞ്ഞൊരു കാര്യം, ലൈഫിലും റിയൽ ലൈഫിലാണെങ്കിലും ട്രേഡിങ്ങിലാണെങ്കിലും ഇതൊക്കെ എപ്പോഴും ബാധിക്കുന്ന കാര്യമാണെന്നുള്ളത്. പക്ഷെ കമ്പാരിറ്റീവ്ലി എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഹിസ്റ്ററി പറഞ്ഞതനുസരിച്ച് നല്ല രീതിയിൽ ഇന്ന് പെർഫോം ചെയ്തിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ഇത് നിങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ടൊക്കെ ട്രേഡുകളൊക്കെ ഇത് സംഭവിച്ചിട്ടുള്ളൂ, കൂടുതലൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, ഇവിടെ വന്ന പലരും ഫസ്റ്റ് ഡേ തന്നെ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം തന്നെ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പ്ലാനോട് യെസ് പറഞ്ഞു. പക്ഷെ ഇടയ്ക്കൊന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്തു, ഇടയ്ക്ക് ഞാൻ പറഞ്ഞത് വളരെ ഒരു ചെറിയൊരു ടൈമിൽ അല്ലെങ്കിൽ ചെറിയൊരു സമയത്ത് നിങ്ങൾക്ക് തെറ്റ് പറ്റി എന്നുള്ളതാണ്. അപ്പൊ അതിനെ ഒരു പരിപൂർണമായ ഒരു പെർഫെക്ഷനിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കരുത്. കാരണം എന്ന് വെച്ചാൽ തെറ്റുണ്ടാവും, ഡെഫിനറ്റ്ലി തെറ്റുണ്ടാവും, ആർക്കാണെങ്കിലും തെറ്റുണ്ടായിരിക്കും, ലോസ് സംഭവിക്കും. അതിനെ നമ്മൾ ഡേ ബൈ ഡേ അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. ഞാൻ നിങ്ങൾ രണ്ടുപേരും കൂടി പ്രതീക്ഷിച്ചിട്ടാണ് പറഞ്ഞത്. നിങ്ങൾ രണ്ടുപേരും കൈപൊന്തിച്ച് സംസാരിക്കുന്നു വിചാരിച്ചു, പക്ഷെ രണ്ടുപേരും സംസാരിച്ചില്ല. ഓക്കെ,
ആ, സാർ.
ആ, പറഞ്ഞോളൂ.
സാർ ഇപ്പൊ പറഞ്ഞ കാര്യം കൺട്രോൾ വന്നിട്ടുണ്ട്. കാരണം ട്രേഡ് എടുത്ത് കൂട്ടാതിരിക്കാനുള്ള ഒരു ചെറിയൊരു മൈൻഡ് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ആ സെറ്റപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു, അത് ഞാൻ ഫസ്റ്റ് ട്രേഡിൽ രാവിലെ തൊട്ട് വരച്ചിട്ടിട്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് താഴ്ന്നൊരു MS just ഒരു സ്ട്രക്ചർ ബ്രേക്കും സംഭവങ്ങളും സംഭവിക്കുന്നത് കണ്ടപ്പോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അതെ അതെ. പക്ഷെ ഒരു ചെറുതായിട്ട് ചെറിയ രീതിക്ക് നമുക്കൊരു വെയിറ്റിംഗ് കപ്പാസിറ്റി ഒരു അതായത് ചിന്ത വന്നിട്ടുണ്ട്. ഞാൻ അതിനുവേണ്ടി ആയിട്ടുണ്ടാവില്ല, പക്ഷെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാൻ എന്നുള്ളൊരു ചിന്ത, ആ ഒരു ചിന്ത അതെ അതെ വന്നിട്ടുണ്ട്.
വന്നോളൂ വന്നോളൂ, ഡെവലപ്പ് ആയോളൂ കേട്ടോ. നിയാസ് പറയും, Niyas പറയും.
Okay okay sir.
സാറേ, വെയിറ്റിന്റെ കാര്യത്തില് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്ന് ഞാൻ വേറൊരു രണ്ട് ട്രേഡ് വരച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് MSS create ചെയ്ത്, പിന്നെ PSS create ചെയ്ത്, മൂന്നാമത്തെ ടച്ചിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു പേഴ്സൺസ് ഇല്ലേ, ആ ഒരു കാര്യത്തിലേക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് ശരിക്കും പറയാം. അത് ഫുള്ളിയായിട്ടല്ല, എന്നെ സംബന്ധിച്ചിട്ട് സ്പോട്ടിൽ എൻട്രി അടിക്കണ ഒരു ടൈപ്പ് ആയതുകൊണ്ട് എനിക്ക് ഇതിലോട്ട് ഇങ്ങനെ ഒരു ഫോക്കസ് ചെയ്തിട്ട്, അതായത് എൻട്രി മൂന്നാമത്തെ ടച്ചിൽ എൻട്രി എടുക്കൂ എന്നുള്ള ഒരു ഇതിൽ ഞാനവിടെ വെയിറ്റിംഗ് ചെയ്തിട്ടുണ്ട് കുറെ. അപ്പൊ ആ കാര്യത്തിൽ ഡിസിപ്ലിൻ അതാവാത്ത കാരണം എനിക്കൊരു ആൻസർ കിട്ടാത്ത കാരണം കൊണ്ടല്ല കേട്ടോ.
ഓക്കെ,
ഒരു എനിക്കൊരു ഭയം തോന്നിയിട്ടില്ല.
mobile switch off. ഞാൻ നിങ്ങൾ രണ്ടാളെ എക്സ്പെക്ട് ചെയ്തിരുന്നു. ഓക്കെ, കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കോട്ട് കഴിഞ്ഞു. ഒരു ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കോട്ടിന്റെ മീനിങ് ഒക്കെ ഒരു ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പതിവ് പോലെ തന്നെ ഇന്നത്തെ പ്രീ മാർക്കറ്റ് അനാലിസിസിന്റെ ഡീറ്റെയിലേക്ക് പോവാം. പ്രീ മാർക്കറ്റ് അനാലിസിസ് ആരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഒന്ന് കൈബന്ധിക്കാൻ പറ്റുമോ? ഇതിൽ US ഓയിലിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? US ഓയിലിൽ ഈ പറഞ്ഞ ഏരിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? ഈ ഏരിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? സോറി, ഈ നോക്കട്ടോ, US oil ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 15 മിനിറ്റ്സിലോട്ട് നോക്കുകയാണെങ്കിൽ അതാ ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ഒരു ഇവിടെ വന്ന് കുറച്ചു നേരം നിന്നിട്ട് ഇവിടേക്ക് വരാനുള്ള, ഇവിടുന്ന് റീടെസ്റ്റ് വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നത്തെ ട്രേഡിലേക്ക് പോകണം കേട്ടോ. സൂരജിന്റെ ഒരു ട്രേഡ് കാണുന്നുണ്ട്. സൂരജ്, എങ്ങനെയുണ്ട് ട്രേഡ് എടുത്തിട്ട്? എന്താ തോന്നുന്നു ട്രേഡ് എടുത്തിട്ട്?
ആ, കുഴപ്പമുണ്ടായിരുന്നില്ല സാറേ.
പേടിയുണ്ടോ? പേടിയുണ്ടോ?
കുഴപ്പമുണ്ടായിരുന്നു. ആ, ഏ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല സാർ.
പേടിയുണ്ടായിരുന്നോ? പേടിയുണ്ടായിരുന്നില്ല. കറക്റ്റായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്തിരുന്നു. ഓയിലായിരുന്നു ചെയ്തിരുന്നു അല്ലേ?
ആ, കറക്റ്റ്. ഓയിൽ.
ഓയിലായിരുന്നു ചെയ്തിട്ടുണ്ടായത്.
അതെ സാർ.
Okay okay fine. ഇത് ഇവിടെ നീട്ടി വരച്ച് നോക്കിയിരുന്നോ? എപ്പോഴും ഒന്ന് നീട്ടി വരച്ച് നോക്കണം. ഇത് മൊബൈലിലാണോ എടുത്ത്?
ആ, മൊബൈലാണ് സാറേ.
നീട്ടി വരച്ച് നോക്കിയിരുന്നോ?
എന്നിട്ട് ഞാൻ നോക്കിയായിരുന്നു, അവിടെ ഒന്നും ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ് എടുത്തത്.
കണ്ടില്ല, കണ്ടില്ല. അവിടെ എന്താ കാണാതിരുന്ന?
ഉം, ഇല്ല.
സപ്പോർട്ടോ ഇംബാലൻസ് കണ്ടിരുന്നോ?
ഇംബാലൻസ് ഞാൻ നോക്കിയിട്ട് ഇല്ല സാറേ.
ശ്രദ്ധിച്ചില്ല അല്ലേ? ഓക്കെ ഓക്കെ.
ഇല്ല.
എനിവേ, ഇങ്ങനെ കയറി പോകണമെങ്കിൽ ഇവിടെ ഒരു റീസൺ വേണം. എന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് സ്ട്രക്ചർ ബ്രേക്ക് ചെയ്ത് കയറി പോകണമെങ്കിൽ ഇവിടെ ഒരു റീസൺ വേണം. അതാ ഞാൻ നീട്ടി വരച്ചോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് എന്തെങ്കിലും ഉണ്ടാവും, ഇംബാലൻസോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ട് വന്ന് അറിയാലോ, സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒക്കെ നമ്മൾ പല തവണ ഡിസ്കസ് ചെയ്ത അങ്ങനെയുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ സ്ട്രക്ചർ ബ്രേക്ക് ഉണ്ടായിരിക്കും, ഒരു സ്ട്രക്ചർ ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കും.
ആ ആ സപ്പോർട്ട്. ആ ഓക്കെ.
അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഇങ്ങനെ വരുന്ന ഇപ്പോൾ കയറി പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിപ്പോൾ ഇങ്ങനെ മാർക്കറ്റ് ഇങ്ങനെ കയറി പോവുകയാണെങ്കിൽ, ഓ സോറി, ഓക്കെ, ഇതിൻ്റെ ലോ ഒരു പക്ഷേ ഇതുകൂടെ ഇങ്ങനെ സ്ട്രക്ചർ ബ്രേക്ക് ഉണ്ടാവും.
ആ
സ്ട്രക്ചർ ബ്രേക്ക് തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുകളിൽ നിന്നായിരിക്കും കയറി പോയിന്റ്. അങ്ങനെ വന്നിട്ട് സപ്പോർട്ട് എടുത്ത് കയറി പോയിന്റ്. ഒന്ന് നോക്കി നോക്കാം കേട്ടോ, എന്തെങ്കിലും ഉണ്ടായിരിക്കണം.
ഓക്കെ നോക്കാം.
ഇല്ലാതെ ഇങ്ങനെ കയറി പോകില്ല കേട്ടോ. okay, അപ്പൊ ആ റീസൺ കൂടി പഠിച്ചു വെക്കണം.
Okay okay okay
ആ റീസൺ കൂടി, കാരണം എന്ന് വെച്ചാൽ ഇതൊരു വലിയൊരു ഇതായിരുന്നു, എന്തായിരുന്നു, ഒരു വലിയൊരു ഫോളായിരുന്നു.
okay.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളതാ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഫാളായി. ഓക്കെ.
ഷമാസ് സെയിം ട്രേഡ് എടുത്തിട്ടുണ്ട് അല്ലേ ഷമാസ്?
ആ സാറേ, എടുത്തിട്ടുണ്ട്. പക്ഷേ ഡ്യൂട്ടിയിലാണ്ട് വർത്തമാനം പറയാൻ.
പക്ഷേ ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരുന്നു മാത്രം. ഒരു സെയിം ട്രേഡ് ടാർഗറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ, ഫുൾ ടാർഗറ്റ് കിട്ടിയില്ലേ?
കിട്ടിയിട്ടുണ്ട് സാർ, കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, ശരി ശരി, ഓക്കെ ഓക്കെ. ഇതിപ്പോൾ നമുക്ക് കറക്റ്റാണ് ടാർഗറ്റ്. ഇതും കറക്റ്റ് സെയിം ട്രേഡ് തന്നെയാണെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. ഇപ്പോൾ നേരത്തെ എടുത്ത സൂരജ് എടുത്ത സെയിം ട്രേഡ് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. കാരണം കയറിപ്പോക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. ഓക്കെ, ആഷിക്കുണ്ടോ അവിടെ? ആഷിക്കുണ്ടോ? ആഷിക്കിൻ്റെ ട്രേഡ് ഞാൻ വേറെ കാണിച്ചു തരാം. ആഷിക്ക് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെടുത്ത് വേറെ ആളുടെ സ്ക്രീൻഷോട്ട് ഷമ്മാസിൻ്റെ തന്നെയാണ്. ഷമ്മാസ് ഇപ്പോൾ എടുത്ത്, ഷമ്മാസ് നേരത്തെ നമ്മൾ സംസാരിച്ച അതേ കാര്യം തന്നെയാണ്. മിക്ക ആളുകളും അതേ ഞാൻ പറഞ്ഞു, ഇത് കൗണ്ടർ എടുത്ത് വെച്ചിട്ട് എന്ത് സംഭവിച്ചിട്ടുണ്ട്, കൗണ്ടർ എടുത്ത് വെച്ചിട്ട് ഇത് എന്ത് സംഭവിച്ചു, SL അടിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ക്ലാരിറ്റി ഉള്ള ഏരിയ ഒന്ന്, അത് ഞാൻ പറഞ്ഞത് എന്താണ്, റീടെസ്റ്റ്, ഇതുവരെ റീടെസ്റ്റ് വരാത്തൊരു ഏരിയ ഒന്ന്. പിന്നെ ഹയർ ടൈം ഫ്രെയിം എന്ന് വെച്ചാൽ വലിയ ടൈം ഫ്രെയിം ഒന്നുമല്ല, 15 മിനിറ്റ്സിൽ എന്താണ് FVG ആണത്. 15 മിനിറ്റ്സിൽ FVG ആണ്. പിന്നെ എന്താ റീടെസ്റ്റ് വരാത്ത ഏരിയ ആണ്. അത് മാത്രമല്ല, ഇമ്പൾസീവ് മൂവ്മെന്റ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, 1 മിനിറ്റിൽ നല്ലൊരു ഇമ്പൾസീവ് ആയിട്ടുള്ള മൂവ്മെന്റ് നോക്കിയാൽ കാണാം. അപ്പോൾ ആ ഒരു ട്രേഡ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട ട്രേഡായിരുന്നു. എത്ര ആൾ ഈ മിസ്റ്റേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്? ഈ ട്രേഡ് കുറേ ആളുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരൊക്കെ ചെയ്തിട്ടുണ്ട്?
ഞാൻ ചെയ്തിട്ടുണ്ട് സർ.
ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
കുറേ ആളുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട് മിസ്റ്റേക്ക്. കുറേ ആളുകളെന്ന് വെച്ചാൽ കുറേ ആളുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ഇത് തന്നെയാണ് ഇപ്പം നേരത്തെ ആര് പറഞ്ഞത്, അരുൺ പറഞ്ഞ അതേ ട്രേഡ് തന്നെയാണത്. അരുൺ കാണുന്നുണ്ടോ? അരുൺ,
ആ, കാണുന്നുണ്ട് സർ.
ഈ ലെഗ് കയറി വന്നത് നേരത്തെ പറഞ്ഞു, ഈ ലെഗ്, അതായത് ഇപ്പൊ നമ്മൾ ഞാനിപ്പോ വരച്ച് കാണിച്ചു തന്നില്ലേ, ഷമാസിൻ്റെ ഇത് കാണിച്ചു തന്നില്ലേ, ഈ ലെഗ് കയറി വന്നത് എന്തിലായിരുന്നു?
അതെ അതെ.
എന്തിൽ നിന്ന്? FVG നിന്നായിരുന്നു. അതുപോലെ റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയ ആയിരുന്നു.
Okay okay sir.
Clear ആയോ? റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയ ആയിരുന്നു.
ആ ആ ആ അതെ അതെ സാർ. ആ.
പിന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഇമ്പൾസീവ് മൂവ്മെന്റ് കിട്ടുകയാണെങ്കിൽ, അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ഒരു ഇമ്പൾസീവ് മൂവ്മെന്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങളത് അവോയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി സപ്പോർട്ട് ലെവലിൽ നിന്നൊക്കെ കയറി വരുന്നത് അവോയ്ഡ് ചെയ്യണം, സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസിൽ നിന്ന് വരുന്നത് അവോയ്ഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അരുണിന് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ബാക്കിയുള്ള ആളുകൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
യെസ്.
ഞാൻ ഓർക്കുന്നുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടുണ്ട്.
ഇമ്പൾസീവ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി.
ആ, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ അത് ആ സമയത്ത് ഞാൻ മുകളിലത്തെ ട്രേഡ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കണ്ട് സെറ്റ് ചെയ്തതാ ഇത്. ഇതാ ഞാൻ സാറിനോട് പറഞ്ഞത്.
Okay okay okay.
ആ, അതെ. ആ.
ആൻഡ് നെക്സ്റ്റ് ട്രേഡ് അതാണ് SL അടിച്ചിരിക്കുന്നത് അല്ലേ? അതല്ല SL അടിച്ച് രണ്ട്, അതിനല്ല SL അടിച്ച് SL രണ്ട് തവണ ഇട്ടുണ്ടോ?
ആ,
ഒരേ സ്ക്രീൻഷോട്ട് തന്നെ രണ്ട് തവണ ഇട്ടുണ്ടോ? രണ്ട് തവണ ഇട്ടുണ്ടല്ലോ.
അല്ല, അത് ആ രണ്ടും വേറെ വേറെ സർ.
പക്ഷെ ഒരേ ഡയറക്ഷനിലുള്ള ഇതാണല്ലോ, ഒന്ന് താഴ്ന്ന ഒന്ന് മുകളിൽ നിന്ന് എടുത്തു, രണ്ട് SL അടിച്ചു.
ആ, അതെ അതെ. ആ മേലത്തെ ആയിരുന്നു ആ വലിയ ട്രേഡ്, മറ്റേ മെയിൻ രാവിലത്തെ ഇറങ്ങി വന്ന ട്രേഡ് ഇല്ലേ? അതെ അതെ, അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഞാൻ അതിന്റെ ഇടയിൽ ഇതെടുത്തത്.
ആൻഡ് ഇതേ ട്രേഡ് ഇതേ ഷെല്ലി ഇതേ ചെയ്ത് വെച്ചാണ്. ഷെല്ലി കണ്ടോ? ഷെല്ലി ഇതേ കാര്യം തന്നെയാണ്. ഇത് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയ, ചെറിയ ടൈം ഫ്രെയിം. ഷെല്ലി എത്ര ടൈം മിനിറ്റ്സിലെടുത്തു? 5 മിനിറ്റ്സിലെടുത്തു. 15 മിനിറ്റ്സിന്റെ നോക്കിയാവില്ല. റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയ പ്ലസ് എന്താണ് ഇംബാലൻസും കൂടിയായിരുന്നു, 15 മിനിറ്റ്സിന്റെ ഇംബാലൻസും കൂടിയായിരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് കയറി വന്നത്. അപ്പോൾ അങ്ങനെയുള്ള ട്രേഡുകൾ അവോയ്ഡ് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതേ ഒരേ കാര്യം തന്നെ, ഒരേ ട്രേഡിനെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലർ ഇവിടുന്ന് എടുത്തു, ചിലർ ഇവിടുന്ന് എടുത്തു, ചിലർ ഇതിന്റെ മുകളിൽ നിന്ന് എടുത്തു. ഒരേ ട്രേഡിനെ കുറിച്ചിട്ടാണ് ഇപ്പോഴെല്ലാവരും എല്ലാ ഇതിലും സംസാരിച്ചു വെച്ചിരിക്കുന്നത്. ശരി, മനസ്സിലായത്?
ആ, ഞാനത് എടുത്തു കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് എന്റെ പോക്ക് കണ്ടപ്പോ. അപ്പൊ പിന്നെ കോസ്റ്റിൽ എക്സിറ്റ് ചെയ്ത്. ഞാൻ വിചാരിച്ചത് ഇന്ന് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു, ചിലപ്പോ അടി ഇറങ്ങി എടുത്തിട്ട് പോവുള്ളൂ.
എടുക്കുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് പിന്നെ മാർക്കറ്റ് ബിൽഡ് ചെയ്യുന്നത് മുകളിലേക്കായിരുന്നു. നിയാസ് സെയിം ട്രേഡ് എടുത്തിട്ടുണ്ട്. നിയാസേ SL അടിച്ചിട്ടുണ്ട് ഇല്ലേ?
ഞാൻ സെയിം സെയിം
SL അടിച്ചിട്ടുണ്ട്, SL അടിച്ചിട്ടുണ്ട് അല്ലേ?
SL അടിച്ചിട്ടുണ്ട്. രണ്ട് SL ഉണ്ട്. പക്ഷെ ഈ ട്രേഡ് ഞാൻ എടുത്തിട്ടില്ലല്ലോ.
ആൻഡ് ക്രൂഡ് ഓയിൽ ഇപ്പൊ ഈ പറഞ്ഞ ട്രേഡ് എടുത്തിട്ടുണ്ടല്ലോ നിയാസ്, SL അടിച്ചിട്ടുണ്ടല്ലോ. അതേ ഇതിൽ ക്രൂഡ് ഓയിലാണ് അല്ലേ?
ക്രൂഡ് ഓയിൽ ഇപ്പൊ TP അടിച്ചത് ഗോൾഡിലാണ് SL.
ഓക്കെ.
ആ,
ഇതിൽ നോക്കുകയാണെങ്കിൽ നോക്കിയാണ് ഇതിന്റെ ഒരു പ്രോബ്ലം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടിയിട്ട് എന്തായിരുന്നു?
ഇതെന്റെ അല്ല. ആ, ഇതെന്റെ. ഉം, ഉം. ആ ആ ഉണ്ട്, സോറി സോറി, തെറ്റി തെറ്റി.
അല്ല, എടുത്ത ട്രേഡ് പോലും ഓർമ്മയില്ല. ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കണ്ടോ? ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കണ്ടോ?
ആ ആ ആ ആ.
ഈ സ്ട്രക്ചർ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രാറ്റജിയിലുണ്ട് അല്ലേ? ഇതൊന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക്, ഓർക്കുന്നുണ്ടോ?
ആ, പക്ഷെ അത് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, മൂന്നാമത്തെ ടച്ചിനോട് വെയിറ്റ് ചെയ്തെന്നുള്ളത് അത് ഇൻവാലിഡ് ആണ്. ഞാൻ വരച്ചു വെച്ചിരുന്നതാണ് ഇതില്. പക്ഷെ മൂന്നാമത്തെ ടച്ച് ആയിട്ടില്ല. അതിന് ശേഷമുള്ളതുണ്ടല്ലോ മറ്റേ പകുതി, അത് 15:30 ടൈം, 15:30 നേരെ അവിടെ നിന്നാണ് സെല്ലിട്ടിട്ടുള്ളത് എനിക്ക്. പക്ഷെ അത് തെറ്റിയുണ്ട്. അത് ഞാൻ സാറിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്, അത് തെറ്റിയിട്ടുണ്ട്.
അത് അങ്ങനെ നിങ്ങൾ നോക്കുന്ന രീതിയിൽ എനിക്ക് ചാർട്ട് നോക്കിയിരിക്കാൻ പറ്റില്ല.
MSS ആയിരുന്നില്ല അത് കറക്റ്റ്.
നിങ്ങൾ വരച്ചിടുന്നതിന്റെ ക്ലാരിറ്റിയാണ് ഞാൻ പറയുന്നത്.
ആ ഉം.
പറയുന്നത്. കാരണം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ഉണ്ടായിരുന്നു.
ആ
ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിലേക്ക് വരുന്ന സമയത്ത് റീടെസ്റ്റ് വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓർക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. ആ ആ
ഓർക്കുന്നുണ്ടോ? ആരും ഓർക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും ഓർക്കുന്നുണ്ടോ?
ഓ.
ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അത് നിങ്ങൾ വരച്ചിടുന്നൊന്ന് ക്ലിയർ ആയിട്ട് വരച്ചിട്ടോ. ഈ മൊബൈലിൽ വരയ്ക്കുമ്പോഴും ഇതേ കുറേ ഫുൾ സ്ക്രീൻ എടുത്തിട്ട് വരയ്ക്കും. ഇതൊക്കെ എന്താ ഫുൾ സ്ക്രീൻ എടുത്തിട്ട് വരയ്ക്കാത്തത് നിങ്ങൾ? കിഷോർ,
ഹലോ.
ആ അതെന്താ ചെയ്തു വെച്ചത്? ആ ടൈം ഫ്രെയിമിന്
സാർ, ഇംബാലൻസ് ആയിരുന്നു ഇതില്. നല്ല ടൈം ടൈമിൽ എടുത്തത്.
ഇത് ഇംബാലൻസ് ആയിരുന്നു, ആക്ച്വലി ഇംബാലൻസ് ആയിരുന്നു. ഓ ഫൈൻ, എല്ലാം കറക്റ്റ് ആയിരുന്നു. പക്ഷെ വളരെ സിമ്പിൾ താഴെ ഗ്യാപ്പ് ഇപ്പൊ ഇവിടെ അല്ലേ കിടക്കുന്നത്, ഇംബാലൻസ് കിടക്കുന്നത് ഇവിടെ അല്ലേ?
പിന്നെ താഴെ ഒരു ഗ്യാപ്പ് അപ്പ് വരുന്നു സാർ, അത് എടുക്കുന്നു.
ഇവിടെ വളരെ സിമ്പിളായിട്ട് സംഭവിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു.
ആ
കിഷോർ 1 അവറിലല്ലേ നോക്കിയത്? 50 മിനിറ്റ്സിൽ നോക്കുന്ന സമയത്ത് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടി നമുക്ക്, ഇല്ലേ?
ആ ആ ആ
ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടിയില്ലേ? 50 മിനിറ്റ്സിൽ ഇത് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ആണ് ഇത്.
പിന്നെ
അതായത് ഇത് 50 മിനിറ്റ്സിൽ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ആണ് എന്ന് വെച്ചാൽ മാർക്കറ്റ് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ അല്ലേ? MSS, break of sorry MSS, break of structure അല്ലേ?
ആ ആ ആ
MSS കിട്ടി നമുക്ക്. MSS വെച്ചാൽ മാർക്കറ്റ് ട്രെൻഡ് ചേഞ്ച് ആയി എന്നുള്ളതാണ് അല്ലേ?
ആ. കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഹയർ ടൈം ഫ്രെയിമിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് അങ്ങനെ നോക്കിക്കൊണ്ട് പണി കിട്ടിയത്.
ട്രെൻഡ് അല്ല, ടൈം ഫ്രെയിമിന് കൊടുക്കുകയാണെങ്കിൽ ഇതിന്റെ മുകളിലാണ് വരിക. എവിടെ? ഇതിന്റെ മുകളിലാണ് വരിക. മറ്റേ
ആ, പക്ഷേ ഞാൻ പിന്നെ ഭയങ്കര ഇതാവോന്നോർത്ത് ഞാൻ ചെറുതാക്കി വെച്ചത്.
അല്ല, ഇതൊന്നും റെസ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഇമ്പൾസീവ് ഒരു മൂവ്മെന്റ് വന്ന് കഴിഞ്ഞ്, സോറി, ഇന്ന് കാലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു കൺഫർമേഷൻ കിട്ടണം. കൺഫർമേഷൻ കിട്ടുക എങ്ങനെയാണ് അറിയാലോ? നമുക്കൊരു മാർക്കറ്റ് സ്ട്രക്ചർ ചേഞ്ച് കിട്ടണം മിനിമം ഒരു ചെറിയ ടൈം ഫ്രെയിമിലെങ്കിലും. ഇവിടെ മാർക്കറ്റ് സ്ട്രക്ചർ ചേഞ്ച് കിട്ടിയിട്ടേ ഇല്ല നമുക്ക്.
അതെ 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 സാർ, അതെ അതെ കിട്ടിയിട്ടില്ല.
നോക്കിയിരുന്നോ? നോക്കിയിരുന്നോ? നല്ല ക്ലിയർ പുൾ ബാക്ക് ആണത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കിയാൽ അറിയാം, കിഷോറിന് അറിയാം, ക്ലിയർ പുൾ ബാക്ക് ആയിരുന്നു അത്. ക്ലിയർ പുൾ ബാക്ക് ആയിരുന്നു.
അതെ അതെ
ഹയർ ടൈം ഫ്രെയിമിലാണെങ്കിൽ കിഷോർ ഇവിടുന്ന് ട്രേഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു പുൾ ബാക്കിൽ എത്തുന്ന സമയത്ത്, അതായത് അറ്റ്ലീസ്റ്റ് ഈ പുൾ ബാക്കിൽ എക്സിറ്റ് ചെയ്യണ്ടായിരുന്നു.
അതെ അതെ. ഞാൻ TP actually ഇവിടെ സെറ്റ് ചെയ്തായിരുന്നു സാർ, അതായിട്ടുണ്ടായില്ല. അല്ലെങ്കിൽ അത് ഹിറ്റ് ആയേനെ.
അത് എക്സിറ്റ് ചെയ്യണ്ടായിരുന്നു. ഹയർ ടൈം ഫ്രെയിമിലാണ് ഇങ്ങനെ ഒരു ക്ലിയർ പുൾ ബാക്ക്. പുൾ ബാക്കിൽ എടുക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൗണ്ടർ ട്രെൻഡ് എടുക്കാന്ന് കഴിഞ്ഞ ദിവസം എൽദോ ആരും അങ്ങോട്ട് സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ എൽദോ? ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് നെക്സ്റ്റ് ഒരു ഇത് വെക്കാന്ന് പറഞ്ഞിട്ട് സിംഗിലേക്ക് വെക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ഓർക്കുന്നുണ്ടോ?
ഉവ്വ് വെക്കാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ RR ശരിയാവാത്തോണ്ട് പിന്നെ നമ്മള് വെക്കാണ്ട്
പറ.
വെക്കാത്ത പറഞ്ഞു. അപ്പൊ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് അതിനുശേഷം നമുക്ക് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അല്ല, കിഷോറിനെ അറിയാത്, അറിയാതിട്ടല്ല, എല്ലാം അറിയുന്ന ആളാണ്. അപ്പൊ അത് ഞാൻ പറഞ്ഞത് കിഷോർ ഈ ഒരു ടാർഗറ്റ് ഇങ്ങോട്ടേക്ക് വെക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
ആ
ഈ ഒരു ചെറിയ ടൈം ഫ്രെയിമിൽ നോക്കണായിരുന്നു.
ആ
ഇത് MSSും ഇതും MSS ആണ് 50 മിനിറ്റ്സിൽ. ഓക്കെ, MSS എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 50 മിനിറ്റ്സിൽ നോക്കിയാൽ കാണാം.
ആ ആ
അപ്പൊ ഇങ്ങനെ സ്ട്രക്ചറുകൾ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോരുമായിരുന്നു. അപ്പൊ ഇവിടുന്ന് ഇതിനൊരു പുൾ ബാക്ക് വന്ന് ക്ലിയർ ആയിട്ട് ഇവിടെ വന്നിട്ട് എടുത്തിട്ട് ഈ ഒരു ക്യാൻഡിൽ അറ്റ്ലീസ്റ്റ് ഒരു ക്യാൻഡിലെങ്കിലും ഫോം ചെയ്യുന്ന സമയത്ത് നമ്മൾ എക്സിറ്റ് ചെയ്യേണ്ടായിരുന്നു. ക്ലിയർ ആയോ?
ആ, മനസ്സിലായി സാറേ, മനസ്സിലായി.
മനസ്സിലായല്ലോ? അത് ഞാനിത് പറയുന്നത് കിഷോറിന് പറയുന്നത് കിഷോർ ലോജിക്കലി ആലോചിച്ച് ചെയ്യുന്ന ആളായതുകൊണ്ടാണ്. ഇതൊരു വെറുതെ ഒരു ട്രേഡ്, വെറുതെ കളഞ്ഞ ട്രേഡാണത്,
ഉം.
വെറുതെ കളഞ്ഞൊരു ട്രേഡാണ്. പിന്നെ അത് മാത്രമല്ല, ഇംബാലൻസിൽ നിന്നാണ് ഇത്രയും വലിയൊരു ക്യാൻഡിൽ ഫോം ചെയ്തിരിക്കുന്നത്. ഓക്കെ
അതെ അതെ അതെ.
okay okay. And Rashid വരച്ചിടണം, റാഷിദ് ഊനമീർ വരച്ചിടണം കേട്ടോ. ഞാൻ സജീഷ് TP. ഓ Sajeesh ഒന്നും മനസ്സിലാവണില്ല. സജീഷ് എങ്ങനെ വരച്ചിടണത്? ഏതിലാ? ബിറ്റ് കോയിനിൽ? എനിക്ക് തോന്നുന്നു മൊബൈലിൽ വരയ്ക്കുന്നതുകൊണ്ട് പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്. ഫർഹാൻ, ഓ ഫർഹാനെ വരയ്ക്കുന്ന മൊബൈലിൽ വരയ്ക്കണ ഒക്കെ പ്രശ്നമാണ് കേട്ടോ. എല്ലാം പ്രശ്നമാണ് മൊബൈലിൽ വരയ്ക്കുന്നത്. മൊബൈലിലൊന്നും ക്ലിയർ ആയിട്ട് കിട്ടണില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് വരയ്ക്കുമ്പോൾ അതിൻ്റെ ലാൻഡ്സ്കേപ്പും പോർട്രേറ്റും മാറ്റി മാറ്റി ഒന്ന് ഇട്ടിട്ടൊന്ന് ഇടും. I mean അല്ല, ചേഞ്ച് ചെയ്യാം. ഒരു ജിതിൻ്റെ ഒരു അസൽ വന്നിട്ടുണ്ട്, ജിതിൻ ഇവിടെ ഇല്ല. ഷെബിലിൻ്റെ അസൽ വന്നിട്ടുണ്ട്. ഷെബിൽ ഇത് ഏതായിരുന്നു പ്രയർ?
ഇത് ഓയിൽ.
ഞാൻ ഷെബിലെ ഒരേ കാര്യം തന്നെ എത്ര തവണ പറയുന്നത്, ഒരേ കാര്യം തന്നെ എത്ര തവണ പറയണേ ഷെബിലെ.
ഹലോ.
ഇത് റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയ ആണ് ഷെബിലെ. ഒന്ന്, രണ്ട് ഇങ്ങോട്ട്
ആ, അത് ആ, ഇത് സപ്പോർട്ട് എന്നായിരുന്നു അത്. വൺ നമ്പർ വൺ എന്നുള്ള പോയിന്റ് വന്നത് അവിടെ അങ്ങനെ എടുത്ത് പോയതാ.
സപ്പോർട്ടല്ല, റെസിസ്റ്റൻസ്. റീടെസ്റ്റ്
എടാ സോറി.
ചെയ്യാത്ത ഏരിയ അറ്റ്ലീസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അവിടേക്ക് ഇറങ്ങി. അറ്റ്ലീസ്റ്റ് ഇപ്പൊ ട്രെൻഡിന് അനുകൂലമാണെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ഈ സംഭവം എടുക്കുന്നുള്ളൂ. ട്രെൻഡിന് അനുകൂലമാണെങ്കിൽ പോലും റീടെസ്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയിൽ അറ്റ്ലീസ്റ്റ് ഈ സംഭവം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടൊരു ട്രേഡ് വെറുതെ കളയണ്ട, ഞാൻ എന്നും പറയുന്നതാണ്. റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയയിലേക്ക് വരുന്നത്. പിന്നെ നീട്ടി വരച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നുണ്ട്, നീട്ടി വരച്ചു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു 1 മിനിറ്റ് ആയതുകൊണ്ടാണ് നീട്ടി വരച്ചു കഴിഞ്ഞാൽ നല്ലൊരു, കാരണം കണ്ടില്ലേ ഒരു കൺസോളേഷൻ, കുറേ കൺസോളേഷൻ ഒക്കെ നടന്നൊരു ഏരിയയാണ്. അപ്പൊ ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ എന്താണ് ഈ കൺസോളേഷൻ പറഞ്ഞിട്ട് ബ്രേക്ക് തന്നു, താഴേക്ക് ബ്രേക്ക് തന്നു, വീണ്ടും മുകളിൽ പോയി, വീണ്ടും പോകുന്ന സമയത്ത് റീടെസ്റ്റ് തന്നത് ഏരിയയാണത്. അപ്പൊ പോകുന്ന റീടെസ്റ്റ് എന്ന് വെച്ചാൽ I mean ഇവിടെ ഒരു കൺസോളേഷൻ നടന്നിട്ട് ഒന്ന് മുകളിലേക്ക് പോയതാണ്. ഈ ഒരു ഏരിയ റീടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഡെഫിനറ്റ്ലി മാർക്കറ്റ് ഇവിടേക്ക് ഇറങ്ങി വരും.
ആ.
ഇറങ്ങി വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഞാൻ പറഞ്ഞ പോലെ കണ്ടില്ലേ, second point minimum second point എടുക്കും മാർക്കറ്റ്. ഹയസ്റ്റ് സ്വിങ് അല്ലെങ്കിൽ ലോവസ്റ്റ് സ്വിങ് എടുക്കും.
ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ പരിപാടിയാണ്. ഞാൻ ഷബീറിനെ എന്നും പറയുന്നുണ്ട്, അത് മാർക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്തിട്ട് ഒരേ കാര്യം തന്നെ എന്നും പറയണം. ഷബീറെ നോക്കണില്ല. പിന്നെ അത് നോക്കുകയാണെങ്കിൽ 50% അടുത്തോളം കഴിഞ്ഞിട്ടുണ്ടാവും. നോക്കിയിരുന്നോ? 50% നോക്കിയിരുന്നോ? ഇല്ലല്ലോ,
അത് നോക്കിയില്ല.
നോക്കിയില്ല.
ഞാൻ ഗോൾഡിലേനും രാവിലെ തൊട്ട് നോക്കിയത്, പക്ഷെ ഗോൾഡിൽ ഞാൻ വരച്ച തേർഡ് ടച്ച് കറക്റ്റ് വന്നില്ല. അപ്പൊ പിന്നെ ഓയിലിൽ നോക്കിയപ്പോ ഒന്ന് കണ്ട് അങ്ങനെ പെട്ടെന്ന് ചാടി കയറി എടുത്തു വരാം.
ഓക്കെ, ഞാനെന്താ പറയാ ഷബീലേ? ചാടി കയറി എടുത്തു ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ പറയാ? ഞാനിപ്പോ എന്താ ചെയ്യാ പറയാ, ഇപ്പൊ ചെയ്യാന്നല്ല, എന്താ പറയാ അത് പറഞ്ഞ. ഓക്കെ,
അല്ല, ഒന്നുമില്ല, റെഡി ആയിക്കോളും.
റെഡി ആവോ?
ഓ, റെഡിയാവും. കാര്യങ്ങളൊക്കെ മനസ്സിലാണ്, പക്ഷെ എടുക്കുമ്പോഴുള്ളൊരു പ്രശ്നമാണ് അത്. എടുത്ത് എടുത്ത് റെഡിയാവും.
Okay
പറയുന്നതൊക്കെ മനസ്സിലാണ്.
okay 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 okay. ഇത്രയാണ് ഇപ്പൊ നമ്മൾ സ്ക്രീൻഷോട്ടുകൾ എടുത്തിരുന്നത്. സ്ക്രീൻഷോട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നല്ലൊരു ട്രേഡ് പിക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ഞാൻ ആരും അത് പിക്ക് ചെയ്യുന്ന കണ്ടില്ല ആക്ച്വലി. എന്തുകൊണ്ടാണ് ആർക്കും കിട്ടാതിരുന്നെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഡൗൺ ട്രെൻഡ് അവിടെ എക്സ്പെക്ട് ചെയ്തു എന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഡൗൺ ട്രെൻഡ് അല്ല എന്നുള്ളതിൻ്റെ ഒരു ഇതും തന്നിട്ടുണ്ടായിരുന്നു അവിടെ. I mean നമുക്കൊരു കൺഫർമേഷൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആ സെക്കൻഡ് പോയിന്റ് പിക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നല്ലൊരു ട്രേഡ് കിട്ടണ്ടായിരുന്നു. ആക്ച്വലി അത് മിസ്സായി പോയിട്ടുണ്ട്. ഓക്കെ.